സാമുദായിക ധ്രുവീകരണത്തിന് അവസരമൊരുക്കാതെ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ അവസരമുണ്ടായിരുന്നിട്ടും അതുപയോഗിക്കാതെ സംഘപരിവാറിന്റെ വിദ്വേഷ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുത്തത് സംസ്ഥാന സർക്കാരാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു.
രാജ്യത്ത് സംഘപരിവാറിന്റെ സമഗ്രാധിപത്യ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്നവരായി രാജ്യത്തെ തൊഴിലാളികൾ മാറുകയാണ്. നമ്മൾ പൊരുതി നേടിയെടുത്ത തൊഴിലാളികളുടെ അവകാശത്തിന്റെ അടിസ്ഥാന രേഖ എന്ന് വിശദീകരിക്കാവുന്ന തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്യപ്പെടുകയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പ്രത്യേകമായ തൊഴിൽ കോഡുകൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന കാലമാണിത്. പൊതുമേഖലാ സംരംഭങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നു. അവിടങ്ങളിലെല്ലാം തൊഴിൽ കരാർ നിയമന വ്യവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. IT മേഖലയിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. 8 മണിക്കൂർ ജോലി എന്നത് നിരാകരിക്കപ്പെടുകയും മണിക്കൂറിന് ശമ്പളം കൊടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സവിശേഷ പ്രതിസന്ധിയിലേക്ക് IT മേഖല ഉൾപ്പെടെ വരികയാണ്. ഈ ഘട്ടത്തിൽ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് ഏറെ പ്രസക്തിയുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബിസിനസ്സുകൾ വർദ്ധിപ്പിക്കുക, വ്യവസായശാലകൾക്ക് പെട്ടെന്ന് അനുമതി നൽകുക, ഇങ്ങനെ പലതും പറയുന്ന ഈസി ടു ഡൂയിങ് ബിസിനസ്സിലൂടെ കേരളവും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഈ മെയ് ദിനം ആഘോഷിക്കുന്നത്.
സാഹോദര്യ കേരള പദയാത്രയ്ക്ക് വൈപ്പിൻ മണ്ഡലത്തിൽ നൽകിയ സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനമ്പത്ത് വീട് വെച്ച് താമസിക്കുന്ന സാധാരണക്കാരുടെ ആശങ്കകൾ കണക്കിലെടുത്ത് സർക്കാർ മുൻകൈയിൽ ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്. മുനമ്പത്തെ വഖഫ് ഭൂമിയിലെ സാധാരണക്കാരെ ഒഴിപ്പിക്കാത്ത രീതിയിൽ പ്രശ്നപരിഹാരത്തിന് തയ്യാറാണെന്ന് മുസ്ലിം സമുദായ സംഘടനകൾ പല പ്രാവശ്യം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടും അത്തരം ഒരു ചർച്ചയ്ക്ക് സർക്കാർ ശ്രമിച്ചില്ല. മുസ്ലിം ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ സംഘർഷം ലക്ഷ്യം വെച്ചവരാണ് വിഷയത്തെ രണ്ടു സമുദായങ്ങൾക്കിടയിലെ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിച്ചത്. ഇത്തരമൊരു ഉദ്ദേശ്യം സംസ്ഥാന സർക്കാരിനും ഉണ്ടായിരുന്നുവെന്ന് സംശയിക്കേണ്ടി വരും. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലുമായി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി വൈപ്പിൻ മണ്ഡലത്തിൽ പര്യടനം നടന്നു. കുഴുപ്പിള്ളിയിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ വൈപ്പിൻ മണ്ഡലത്തിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ റസാഖ് പാലേരിയോടൊപ്പം അണിചേർന്നു. പദയാത്ര കടന്നുപോയ വഴികളിൽ മണ്ഡലത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ ആവേശം നിറഞ്ഞ സ്വീകരണമാണ് നൽകിയത്. പഴങ്ങാട് ജംഗ്ഷനിൽ നടന്ന സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ അഷ്റഫ്, പി എച്ച് ലത്തീഫ്, മണ്ഡലം പ്രസിഡന്റ് ടി എം കുഞ്ഞുമുഹമ്മദ്, മണ്ഡലം സെക്രട്ടറി പി എം ഹാരിസ് എന്നിവർ സംസാരിച്ചു. സ്വീകരണ പൊതുസമ്മേളനത്തിൽ മണ്ഡലം യൂണിറ്റ് ഭാരവാഹികൾ, ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ റസാഖ് പാലേരിക്ക് ഹാരാർപ്പണം നടത്തി.